ഇതില് ഹരിപ്രസാദ് ജി, ഇതില് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്.
ഇതെല്ലാം
അതിൽ പ്രധാനപ്പെട്ട ഒരു 3 കമന്റ് ഞാനിതിൽ വായിച്ചതിൽ ശ്രദ്ധയിൽപ്പെട്ടതാണ്.
വേറെ ഒന്നും പറയണ്ട, കമന്റ് വായിക്കണ്ട, വായിക്കാതെ തന്നെ ഞാൻ കമന്റ് പറയാം.
യെസ് യെസ്
പെട്രോളാണ് അതിലൊന്ന്, ഗ്യാസ് ആണ് രണ്ട്, മറ്റേ ഡിവൈഡ് റൂള്, അതായത് ഈ പറയുന്ന മറ്റേ മണിപ്പൂര് പോലെയുള്ള വിഷയങ്ങളാണ് മൂന്ന്.
യെസ്.
ഇനി തൊഴിലില്ലായ്മ, പൊതുമേഖല,
പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലയ്ക്കുന്നു, ഇതൊന്ന്.
തൊഴിലില്ലായ്മ, അത്
പിന്നെ ഒന്നുള്ളത് പൊതുമേഖലാ സ്ഥാപനം വിറ്റുതുലയ്ക്കുന്നു. മറ്റൊന്ന് വരുന്നത് പൊതുകടത്തെ കുറിച്ച്.
പൊതുകടം
2014 മോദി വരുന്ന, യെസ്, ഈ രണ്ടെണ്ണം പ്രധാനമായിട്ടും പറയുന്നുണ്ട്.
205 lakh crores ആണ് ഈ പൊതുകടം.
yes.
ഈ ഒരു വർഷത്തെ ഇന്ത്യയുടെ ബഡ്ജറ്റ് എത്രയാണ് എന്ന് ഇത് മറ്റേ ചോദിച്ച മഹാനോട് ചോദിക്കണം. 43 ലക്ഷം കോടിയുടെ ബഡ്ജറ്റാണ് ഒരു വർഷം ഇന്ത്യ ഗവൺമെന്റ്, യൂണിയൻ ഗവൺമെന്റ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഒരു വർഷത്തെ റവന്യൂ എന്ന് പറയുന്നത് 32 ലക്ഷം കോടി രൂപയുടേതാണ്, 32 lakh crores. അപ്പൊ അങ്ങനെ 32 ലക്ഷം കഴിച്ച് ബാക്കി ഏതാണ്ട് 11-12 ലക്ഷം കോടി രൂപ ഡെഫിസിറ്റിൽ ഓടുന്ന ഒരു മറ്റേ രാജ്യമാണ് ഇന്ത്യയുടേത്. ഇന്ത്യയിലെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് 25 ലക്ഷം കോടി രൂപയുടേതാണ് ഒരു വർഷത്തിൽ. അപ്പോ നമ്മളുടെ നാട്ടിലെ ഈ റോഡായിട്ടും ഈ വികസന പദ്ധതികളായിട്ടും എയർപോർട്ടുകളായിട്ടും അതുപോലെ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള വാട്ടർ മെട്രോ, അല്ലാതെ കരയിലൂടെ ഓടുന്ന മെട്രോ, മെട്രോ സിറ്റികള്, നെറ്റ്വർക്കിങ്, ഇതുപോലെയുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് ഈ രാജ്യത്തിന് ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. ആ ഫണ്ട് കണ്ടെത്തേണ്ടതിന്റെ ഒപ്പം തന്നെ പഴയ ഗവൺമെന്റ് സബ്സിഡി ഇനത്തിൽ മറ്റേ ഗ്യാസ് വിറ്റപ്പോഴും സബ്സിഡി ഇനത്തിൽ പെട്രോൾ വിറ്റപ്പോഴും ഒക്കെ സമ്പാദിച്ച് നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു പോയ 2,30,000 കോടി രൂപ തിരിച്ചടയ്ക്കണം പലിശ സഹിതം. ഇതിനു മുമ്പത്തെ ഗവൺമെന്റുകൾ എടുത്ത കടത്തിന്റെ റീപേയ്മെന്റുകൾ, പലിശകൾ തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ അപ്പുറത്തുണ്ട്. അത് ഏകദേശം 6 ലക്ഷത്തി ശിഷ്ടം കോടി രൂപ വരും. ഇതെല്ലാം മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പാകത്തിനുള്ള വരുമാനം നമുക്കില്ല. 32 ലക്ഷം കോടി രൂപയാണ് നമ്മളുടെ റവന്യൂ. ആ റവന്യൂവിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ചെലവ്, അവരുടെ ഭരണനിർവഹണത്തിന്റെ ചെലവ്, ഈ രാജ്യത്തിന്റെ ബേസിക് ആയിട്ടുള്ള എക്സ്പെൻഡിച്ചർ, പെൻഷനുകള്, ആർമി തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ, അതുപോലെ ഈ പറയുന്ന 205 ലക്ഷം കോടിയിൽ സംസ്ഥാനങ്ങൾ എടുക്കുന്ന കടം. ഇപ്പൊ കേരളം പോലെയുള്ള സംസ്ഥാനം പോലും 4 ലക്ഷം കോടി രൂപ കടമെടുത്തിട്ടുണ്ട്, തമിഴ്നാട് കടമെടുത്തിട്ടുണ്ട്. തുടങ്ങിയിട്ട് അങ്ങനെ മറ്റേ വലിയ നമ്പേഴ്സിൽ മഹാരാഷ്ട്രയുടെയൊക്കെ കടം എന്ന് പറയുന്നത് 15 ലക്ഷം കോടി രൂപയുടെ അടുത്താണ് എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇതെല്ലാം കൂടിയിട്ടാണ് ഈ 20205 എന്ന് പറയുന്ന ആ ഫിഗറിലേക്ക് വരുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പറയുന്നത് ഇന്ത്യയിലെ ഈ പറയുന്ന കടത്തിലുണ്ടായിട്ടുള്ള വലിയ വർധനവിന്റെ ഏതാണ്ട് 78% ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതല്ലാതെ കേരളത്തിലെ പോലെ ക്ഷേമ പെൻഷൻ കൊടുക്കുവാൻ കടം, മറ്റേ KSRTCക്ക് ഗ്രാന്റ് അനുവദിക്കാൻ കടം, മറ്റേ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മറ്റേ പെൻഷനും ശമ്പളവും കൊടുക്കുവാൻ കടം, അതല്ല അവസ്ഥ. അപ്പോ രാജ്യത്തിന്റെ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്, ബഡ്ജറ്റിൽ ഉണ്ടാകുന്ന ഡെഫിസിറ്റ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ പൈസ ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ലോകത്തെ എല്ലാ സ്ഥലത്തും, നിങ്ങൾ അമേരിക്കയുടെയൊക്കെ പൊതുകടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ GDPയുടെ ഓൾമോസ്റ്റ് 58% എങ്കിൽ ഇന്ത്യയിൽ അത് കേവലം, എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ വേണമെങ്കിൽ അതൊന്ന് ജസ്റ്റ് നമ്മളൊരു ഈ ഫിഗർ പറയുന്ന സമയത്ത് കൃത്യമായിരിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. ഈ ഒരു പോയിന്റ് ഞാൻ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാം. ഈ അമേരിക്കയുടെ കണക്ക് നോക്കിയിരുന്നു.
യെസ്, പറഞ്ഞോളൂ.
അമേരിക്കയുടെ മറ്റേ ഡെപ്റ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 68% ആണ്. ചൈനയുടേത് ഓൾമോസ്റ്റ് 60% ആണ്. പക്ഷെ ഇന്ത്യയുടേത് അത് 38% ആണ്. അതായത് വെൽ വിത്തിൻ കൺട്രോൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ലോകത്ത് റിസഷണറി ട്രെൻഡ് ഒരു കണക്ക് കൂടെ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ വെക്കേണ്ടതാണ്. ഈ റിസഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയിൽ ഏറ്റവും ലോ എന്ന് പറയുന്നത് നമ്മുടെ ഭാരതമാണ്. അപ്പൊ ഭാരതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരുക്കം അല്ലെങ്കിൽ ഒരു റിസഷനുള്ള സാധ്യത ഇല്ല എന്നുകൂടെ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ പൊതുകടം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല. അമേരിക്കയും ചൈനയും ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ ഏതാണ്ട് 50-ലധികം അല്ലെങ്കിൽ 58%, 56%, 54%, 68% ഒക്കെ അവരുടെ GDPയുടെ കടം എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് അത് 38% ഇൻക്ലൂഡിങ് ഓൾ സ്റ്റേറ്റ്സ് മറ്റേ ഡെപ്റ്റ് എന്നുള്ളതാണ്. അപ്പൊ അത് ഒരു ഫെയർലി ഒരു ബെറ്റർ മറ്റേ പെർസെൻറ്റേജ് ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അത് എന്തിനു വേണ്ടി
ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലയ്ക്കുന്നൊരു വിഷയമുണ്ടല്ലോ ഹരിപ്രസാദ്ജി, അതുകൂടെ.
ഈ വിറ്റ് തുലയ്ക്കാന്ന് പറഞ്ഞാല് ഇവന്മാര് ഏത് മറ്റേ ഡാറ്റ വെച്ചിട്ട് ഈ വിറ്റ് തുലയ്ക്കുന്നു എന്ന് പറയുന്നത്? ഈ ഇന്ത്യയില് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ കയറിയതിന് ശേഷം അവരുടെ ഒരു പ്രഖ്യാപിത നയമായിരുന്നു ഡിസ്ഇൻവെസ്റ്റ്മെന്റ്. ഈ ഡിസ്ഇൻവെസ്റ്റ്മെന്റും വിറ്റുതുലക്കലും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇവര് പറയുന്നത് പ്രൈവറ്റൈസേഷൻ എന്നുള്ള ആ ഒരു ആംഗിളിലാണ്. പക്ഷെ ആക്ച്വലി ഇവിടെ നടക്കുന്നത് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഈ പ്രൈവറ്റൈസ് ചെയ്തിട്ടുള്ള ഇന്ത്യ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ മറ്റേ പ്രൈവറ്റൈസ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ അതൊന്ന് പറയാൻ ഈ കമന്റ് ഇടുന്ന ആൾക്കാരോട് ചോദിക്കണം. എൻ്റെ അറിവില് 4 സ്ഥാപനങ്ങളാണ് പൂർണ്ണമായിട്ട് പ്രൈവറ്റൈസ് ചെയ്തിട്ടുള്ളത്. അത് ഹിന്ദുസ്ഥാൻ കോപ്പറോ അങ്ങനെ എന്തോ ഒരു കമ്പനി, അതൊരു ബാൽക്കോ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിക്കാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു 4 കമ്പനികളിലാണ് പൂർണ്ണമായിട്ട് പ്രൈവറ്റൈസേഷൻ നടപ്പാക്കിയിട്ടുള്ളത്. അതുകൂടാതെ ഇപ്പോൾ അത് എയർ ഇന്ത്യയാണ് അത്തരത്തിലുള്ള ഒരു പ്രൈവറ്റൈസേഷനിലേക്ക് പോയത്. 68,000 കോടി രൂപയായിരുന്നു എയർ ഇന്ത്യയുടെ കടം എന്ന് പറയുന്നത്. ഈ കടം എന്ന് പറയുന്നത് അതിന്റെ ഓണറായിട്ടുള്ള മറ്റേ സെൻട്രൽ ഗവൺമെന്റ് ആണ് വഹിക്കേണ്ടത്. BSNL, air India പോലെയുള്ള സ്ഥാപനങ്ങൾ വലിയ കടത്തിലാണ് ഓടിയിരുന്നത് എങ്കിൽ അത്തരം സ്ഥാപനങ്ങളിൽ എയർ ഇന്ത്യയാണ് ഇപ്പൊ ടാറ്റയ്ക്ക് കൊടുത്തത്. ആ ഡീലോട് കൂടിയിട്ട് നമ്മൾ ഓരോ വർഷവും അവരുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തുകൊണ്ടിരുന്നിരുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപ ലാഭത്തിലേക്കാണ് പോയത് എന്നുള്ളതാണ് സത്യം. പിന്നെ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യയിലെ ഞാൻ കുറച്ച് സ്ഥാപനങ്ങളുടെ പേര് പറയാം. ഈ പ്രൈവറ്റ് സെക്ടർ അണ്ടർടേക്കിംഗ് 267 പ്രൈവറ്റ് സെക്ടർ undertaking ആണ് ഇന്ത്യയിലുള്ളത് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അതില് മറ്റേ ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളുണ്ട്. അതുകൂടാതെ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് സെക്ടർ ബാങ്ക് അണ്ടർടേക്കിങ്ങുകളുണ്ട്. അതിനകത്ത് ഞാൻ ചില പേരുകൾ പറയാം. ONGC ഒരു പ്രൈവറ്റ് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. കോൾ ഇന്ത്യ ഒരു പ്രൈവറ്റ് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. ഗെയില് ഒരു പ്രൈവറ്റ് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. NTPC ഒരു പ്രൈവറ്റ് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഒരു പ്രൈവറ്റ് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. NMDC ഒരു പ്രൈവറ്റ് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. ഇനിയും മറ്റേ എന്താ പറയുക, SAIL, steel authority of India ഒരു പ്രൈവറ്റ് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. ഞാൻ ഇത്രയും പറഞ്ഞ പ്രൈവറ്റ് സെക്ടർ അണ്ടർടേക്കിങ്ങിന്റെ കഴിഞ്ഞ കുറച്ച് കാലത്തെ ഒരു 4-5 വർഷത്തെ പ്രവർത്തനത്തിന്റെ ഡാറ്റ നിങ്ങളെടുത്ത് പരിശോധിക്കേണ്ടതാണ്. ഡാറ്റ എടുത്ത് പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ സിമ്പിളായിട്ട് ഈ ചാനൽ ചർച്ചയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ അതിലെ ഒന്നോ രണ്ടോ എണ്ണത്തിന്റെ ഒരു ഫിഗർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഇത്രയും കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നത് നിങ്ങളെപ്പോലെ മറ്റേ പാർട്ടി ഓഫീസിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സ്യൂള് വിഴുങ്ങിയിട്ടല്ല ഞാൻ ഈ കണക്ക് പറയുന്നത്. ഞാൻ ഈ മേഖലയിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ആയിരക്കണക്കിന് വരുന്ന ആൾക്കാരെ ഈ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ട്രെയിൻ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് മറ്റാരേക്കാളും ഭംഗിയായിട്ട് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് മറ്റേ ഒരു ഡാറ്റ പറഞ്ഞു തരാം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോൾ ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. കോള് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, മറ്റേ എന്താണ് അതിന്റെ മലയാള പദം? കൽക്കരി. കൽക്കരി ഇന്ത്യയില് മറ്റേ അതിന്റെ മൊത്തം കാര്യങ്ങൾ ഡീല് ചെയ്യുന്ന ഒരു കമ്പനിയാണ് കോൾ ഇന്ത്യ എന്ന് പറയുന്നത്. അതൊരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. അതായത് നിങ്ങളുടെ ഭാഷയിൽ പൊതുമേഖലാ സ്ഥാപനമാണ്. ഞാൻ അതിന്റെ ഒരു റവന്യൂ എന്ന് പറഞ്ഞാൽ വിറ്റുവരവിന്റെ ഒരു കണക്ക് ഞാൻ സൂചിപ്പിക്കാം. 99,546 കോടിയായിരുന്നു 2019. നിങ്ങൾക്ക് ആർക്കും പരിശോധിക്കാം കേട്ടോ, നിങ്ങൾക്ക് ആർക്കും പരിശോധിക്കാം. പരിശോധിക്കേണ്ട സൈറ്റും ലിങ്കും എന്താ വേണ്ട വെച്ചാൽ നിങ്ങൾക്ക് ചോദിക്കാം, തരാം. ഇത് നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാരുടെ പോലെയുള്ള മറ്റേ എന്താ പറയുക വാദമല്ല എന്നർത്ഥം.
WhatsApp university, WhatsApp university എന്നുള്ള
WhatsApp university ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഇനി അങ്ങനെ ആഗ്രഹം
ഇതില് നിങ്ങളുടെ വിഭാഗത്തു നിന്നൊരു ചോദ്യം ഉള്ളതാണ്. Brother also discuss the improvement in equity market.
Equity market 400 trillion തൊട്ടിരിക്കുന്നു. സെൻസെക്സ് എവർ ടൈം ഹൈയിലാണ്, മറ്റേ നിഫ്റ്റി എവർ ടൈം ഹൈയിലാണ്. ഇവിടുത്തെ ഒട്ടുമിക്ക സ്റ്റോക്കുകളിലും വലിയ മൊമെന്റം ഉണ്ടായിട്ടുള്ള സമയമാണിത്. നിങ്ങൾ ഒരു കൊറോണ സമയത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഒരു 10 ടൈംസ് എങ്കിലും നിങ്ങൾക്ക് ഏത് സ്റ്റോക്കിലും റിട്ടേൺ, അതായത് ഉള്ള കമ്പനിയിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ റിട്ടേൺ കിട്ടാം. ഞാൻ ആ ഒരു പോയിന്റിലേക്ക് വരാം. അപ്പൊ ഇതൊന്ന് പറഞ്ഞ് അങ്ങോട്ട് അവസാനിപ്പിച്ചോട്ടെ.
Yes.
99,546 കോടി രൂപയായിരുന്നു 2019 കോൾ ഇന്ത്യയുടെ റവന്യൂ. അത് 96,080 കുറഞ്ഞു 2020. അതായത് ഏതാണ്ട് ഒരു 500 കോടി രൂപയുടെ അടുത്ത് കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 90,026 കോടിയായിട്ട് കുറഞ്ഞു 2021. അത് നമുക്കറിയാലോ, ആ സമയത്താണ് നമ്മുടെ ലോകത്ത് കൊറോണ വരുന്നത്. 2022 അത് 1,09,713 ഉയർന്നു. 90,000 ഉണ്ടായിരുന്നത് 1,09,000. 2023 അത് 1,38,251 കോടിയായിട്ട് മാറിയിട്ടുണ്ട്. നോക്കൂ, 90,000-ൽ നിന്ന് 2 വർഷം കൊണ്ട് 1,38,251 കോടിയിലേക്ക്. ഇനി ലാഭത്തിന്റെ ഒരു കണക്ക്, ഈ കമ്പനി ഉണ്ടാക്കുന്ന ലാഭത്തിന്റെ ഒരു കണക്ക് 17,500 ആയിരുന്നു. പിന്നീട് അത് കൊറോണ കാലത്ത് 12,705 ചുരുങ്ങുന്നു. ഇപ്പോൾ അത് 28,133 കോടിയാണ്. ഞാൻ കോൾ ഇന്ത്യ എന്ന് പറയുന്ന പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിന്റെ ലാഭവും അല്ലെങ്കിൽ അതിന്റെ എന്താ പറയുക വരുമാനത്തെ പറ്റിയിട്ടാണ് സൂചിപ്പിച്ചത്. ഇതുപോലെ നിങ്ങൾക്ക് ONGC എടുത്തു നോക്കാം, NTPC എടുത്തു നോക്കാം, ഗെയിൽ എടുത്തു നോക്കാം, മറ്റേ സെയിൽ എടുത്തു നോക്കാം, തുടങ്ങി ഇന്ത്യയിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ഷിപ്പിംഗ് കോർപ്പറേഷൻ, NMDC തുടങ്ങിയിട്ടുള്ള ഏത് കമ്പനിയുടെ ഡാറ്റ വേണമെങ്കിലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഇനി ബാങ്കിങ് സെക്ടറിലേക്ക് പോയാൽ Punjab National Bank, Maharashtra Bank of Maharashtra, then Union Bank, then മറ്റേ ഇന്ത്യൻ ബാങ്ക്, IOB, മറ്റേ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് തുടങ്ങി ഏത് സാധനത്തിന്റെയും പബ്ലിക് സെക്ടർ ബാങ്കിന്റെയും ഡാറ്റ നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, ആ ഡാറ്റയിൽ നിങ്ങൾക്ക് എല്ലാ വർഷവും റവന്യൂ വർദ്ധിക്കുന്നതായിട്ട് കാണാം, എല്ലാ വർഷവും പ്രോഫിറ്റ് വർദ്ധിക്കുന്നതായിട്ട് കാണാം, എല്ലാ വർഷവും non performing asset, gross non performing asset GNPA, net non performing asset NNPA കുറയുന്നതായിട്ട് കാണാം. അതുപോലെ ബാങ്കിങ്ങിന്റെ NIM ratio, CASA ratio, CRR തുടങ്ങിയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ റേഷ്യോയും ബെറ്റർ ആവുന്നത് നിങ്ങൾക്ക് ഈ കഴിഞ്ഞ 5 വർഷത്തെ ഡാറ്റ എടുത്ത് പരിശോധിച്ചാൽ കാണാം. അങ്ങനെ ഈ രാജ്യത്തെ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിനെ വലിയ കുതിച്ചുചാട്ടം അവരുടെ ബിസിനസ്സിലായിക്കോട്ടെ, അവരുടെ റവന്യൂലായിക്കോട്ടെ, അവരുടെ പ്രോഫിറ്റിലായിക്കോട്ടെ, അവരുടെ കടം കുറയുന്ന കാര്യത്തിലായിക്കോട്ടെ ഉണ്ടായിട്ടുള്ള 5 വർഷമാണ്. നിങ്ങൾക്കത് വിറ്റുതൊലക്കലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് എന്റെയോ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന മറ്റുള്ള ആൾക്കാരുടെയോ പ്രശ്നമല്ല, അത് നിങ്ങളുടെ ബോധക്കുറവ് എന്ന് മാത്രമേ അതിനെ പറ്റിയിട്ട് പറയാൻ സാധിക്കുള്ളൂ. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ നാട്ടിലെ ഈ മറ്റേ എന്താ പറയുക, ബുദ്ധിജീവികളെന്ന് സ്വയം നടിച്ച് നടക്കുന്ന ഇടത് ലിബറൽ ആൾക്കാര് ഈ നാട്ടിലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. ഞാൻ ഒരൊറ്റ കാര്യം പറയാം. ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ 4 വർഷം മുമ്പ് വരുന്ന സമയത്ത് ഒരു ഷെയറിന്, കോൾ ഇന്ത്യയുടെ ഒരു ഷെയറിന് 120 രൂപയാണ് എങ്കിൽ നിലവിൽ അത് 456 രൂപയാണ് കേട്ടോ, 456. ഈ രാജ്യത്ത് ഈ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന domestic institutional investors, foreign institutional investors, ഞങ്ങളെ പോലെയുള്ള റീറ്റെയിലേഴ്സ്, അത് വിട്ടേക്ക്, ഞങ്ങൾ പൊട്ടന്മാരാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇവരൊന്നും ഇത്തരത്തിലുള്ള കമ്പനികളിൽ നിക്ഷേപിക്കുന്നത് ഈ കമ്പനി വിറ്റുതൊലയ്ക്കും അല്ലെങ്കിൽ ഇത് ഗവൺമെന്റ് അടച്ചുപൂട്ടുമെന്ന് വിശ്വസിച്ചിട്ടല്ല, അത് മുന്നിലേക്ക് നയിക്കുമെന്ന് വിശ്വസിച്ചിട്ടാ. 17 രൂപയായിരുന്നു ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ വില എങ്കിൽ ഇന്നത് 65 രൂപയാണ്. ഗെയില്, സെയില്, SCI. നിങ്ങൾക്ക് എന്നെ അറിയുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് എൻ്റെ ഫേസ്ബുക്കിൽ കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ ഞാൻ NMDC എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തെ പറ്റിയിട്ട് ഒരു വിശദമായിട്ടുള്ള പഠന റിപ്പോർട്ട് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ നിസ്സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, NMDC എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിലെ വലിയ മാറ്റങ്ങളാണ് ഈ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് അവരുടെ ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഷെയർ പ്രൈസ് വലിയ ഉയരങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. എൻഡ് ഓഫ് the day എന്റെ പണി അതായതുകൊണ്ട് കേട്ടോ. അന്ന് ഞാനിത് സംസാരിക്കുന്ന സമയത്ത് NMDCയുടെ വില 107 രൂപയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് അത് 250-ന്റെ മുകളിലാ. ആ ബുക്ക് ഓഫ് അക്കൗണ്ട്സ് എടുത്തിട്ട് ഇതൊക്കെ പഠിച്ചിട്ടുള്ള കഷ്ണണ്ടി പറക്കാനും മാങ്ങ എറിയാനും നടന്നിട്ടുള്ള, അല്ലെങ്കിൽ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാനും സ്വാതന്ത്ര്യം ജനാധിപത്യം സോഷ്യലിസം എന്ന് പറഞ്ഞിട്ട് കൂടെ പഠിച്ചവനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കാനും നടക്കുന്ന ആൾക്കാരല്ല. കോളേജിൽ മര്യാദയ്ക്ക് പഠിക്കാൻ പോയിട്ടുള്ള ആൾക്കാരോട് ചോദിക്കുക, ഇതിന്റെ ബാലൻസ് ഷീറ്റ് എടുത്ത്, ഇതിന്റെ ബുക്ക് ഓഫ് അക്കൗണ്ട്സ് എടുത്തിട്ട്, ഇതിന്റെ P&L എടുത്തിട്ട്, ഇതിന്റെ ഇൻകം സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട്, ഇതിന്റെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് ഒന്ന് പഠിച്ചിട്ട് ഈ PSU sector മുകളിലേക്കാണോ താഴേക്കാണോ പോകുന്നത് എന്നുള്ളതൊന്ന് പറയാൻ പറയാ.